ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മെയ് 16 വ്യാഴാഴ്ച 3 മലയാള ചിത്രങ്ങളാണ് തിയേറ്ററിലെത്തിയത്. Prithviraj നായകനായ വിപിൻ ദാസ് സംവിധാനം ചെയ്ത Guruvayur Ambalanadayil എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ബേസിൽ ജോസഫ്, നിഖില വിമൽ, അനശ്വര രാജൻ, യോഗി ബാബു, ജഗദീഷ്, കുഞ്ഞികൃഷ്ണൻ എന്നിങ്ങനെ മികച്ച താരനിരയുള്ള ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. Prithviraj നായകനായി 2024 മാർച്ച് 28-ന് തിയേറ്ററിലെത്തി സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ആടുജീവിതം എന്ന സിനിമയ്ക്ക് ശേഷം Prithviraj ഇന്റെ 2024 രണ്ടാമത്തെ മലയാള ചിത്രമായ ഗുരുവായൂർ അമ്പലനടയും സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുക്കും എന്ന നിലയിലാണ് ചിത്രത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ പ്രീസെയിൽ കളക്ഷനായി കേരളത്തിൽ നിന്ന് ഈ ചിത്രം 1 കോടി 31 ലക്ഷം രൂപയാണ് നേടിയത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ 1 കോടി 80 ലക്ഷം രൂപയുമായിരുന്നു. ലോകമെമ്പാടുമായി 900-ന് മുകളിൽ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയ ഈ സിനിമയുടെ കേരള ഗ്രോസ് കളക്ഷനിലേക്ക് വന്നാൽ ഈ ചിത്രം ആദ്യ ദിവസം 3.5 കോടിയോളം രൂപ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്. ചിത്രത്തിന്റെ world wide box office collection സംബന്ധമായി ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം 6 കോടി മുതൽ 7 കോടി വരെ കളക്ഷൻ ആദ്യ ദിവസം നേടിയെടുത്തേക്കാം. വളരെ മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് Guruvayur Ambalanadayil എന്ന സിനിമ കേരളത്തിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായും നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. ഇന്നലെ തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമ രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയാണ്. കുഞ്ചാക്കോ ബോബൻ നായകനായി രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത എന്നാൽ താൻ കേസോട് എന്ന സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളായിരുന്നു സുരേഷും സുമലതയും. വളരെ രസകരമായി അവതരിപ്പിച്ചിരിക്കുന്ന ഈ സിനിമയും പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. ലോകമെമ്പാടുമായി പ്രദർശനത്തിനെത്തിയ ഈ സിനിമയുടെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് ഗോകുലം മൂവീസാണ്. നാളെ ഈ ചിത്രം തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ റിലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജേഷ് മാധവൻ, ചിത്ര നായർ എന്നിവരോടൊപ്പം നടൻ സുധീഷ് സുപ്രധാനമായ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നു. കുഞ്ചാക്കോ ബോബൻ ഗസ്റ്റ് റോളിൽ എത്തുന്ന ഈ സിനിമയുടെ Kerala box office collection report പുറത്തു വരുമ്പോൾ ആദ്യ ദിവസം കേരള ഗ്രോസ് കളക്ഷനായി 25 ലക്ഷത്തോളം രൂപയാണ് ഈ ചിത്രം നേടിയെടുത്തിട്ടുള്ളത്. ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം 40 ലക്ഷത്തോളം രൂപയാണ്. ഇന്നലെ തിയേറ്ററിലെത്തിയ മൂന്നാമത്തെ സിനിമ അനിൽ ദേവ് സംവിധാനം ചെയ്ത Kattis Gang ആണ്. ഉണ്ണി ലാലു, അൽതാഫ് സലീം എന്നിവർ പ്രധാന താരങ്ങളായി അഭിനയിക്കുന്ന ഈ സിനിമ ഏകദേശം 35ഓളം തിയേറ്ററുകളിലാണ് പ്രദർശനത്തിന് എത്തിച്ചേർന്നിട്ടുള്ളത്. 3 മലയാള സിനിമകളും 2 തമിഴ് സിനിമകളും ഉൾപ്പെടെ 5 സിനിമകൾ ഇന്ന് തിയേറ്റർ റിലീസായി എത്തിച്ചേരുകയാണ്. കലാഭവൻ ഷാജോൺ നായകനായി സനൂപ് സത്യൻ സംവിധാനം ചെയ്യുന്ന CID Ramachandran retired SI എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ബാലാജി ശർമ്മ, ഗീതി സംഗീത, ഇന്ദ്രൻസ് എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. സജു എസ് ദാസ് സംവിധാനം ചെയ്യുന്ന Guadian Angel എന്ന മലയാള സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. സാജു ദാസ്, രാഹുൽ മാധവ്, ഗിന്നസ് പക്രു എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. സൈജു കുറുപ്പ്, ദേവനന്ദ എന്നിവർ പ്രധാന താരങ്ങളായി മനു രാധാകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ഫാന്റസി ത്രില്ലർ സിനിമയാണ് ഗു. മണിയൻപിള്ള രാജു നിർമ്മിക്കുന്ന ഈ സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. വിജയകുമാർ, പ്രീതി അസ്രാണി എന്നിവർ പ്രധാന താരങ്ങളാകുന്ന എലക്ഷൻ എന്ന തമിഴ് സിനിമ ഇന്ന് തിയേറ്റർ റിലീസായി എത്തിച്ചേരുകയാണ്. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം സംവിധാനം ചെയ്തിരിക്കുന്നത് തമിഴ് ആണ്.
ആനന്ദ് നാരായണൻ സംവിധാനം ചെയ്യുന്ന Inga Nanthan King എന്ന തമിഴ് സിനിമ ഇന്ന് തിയേറ്ററിലെത്തുന്നു. സന്താനം, പ്രിയാലയ്യ, തമ്പി രാമയ്യ, വിവേക് പ്രസന്ന, ബാലശരവണൻ, മുനീഷ് കാന്ത് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. ഇന്നലെ തിയേറ്ററിലെത്തിയ 3 മലയാള സിനിമകളും ഇന്ന് തിയേറ്ററിലെത്തുന്ന 5 സിനിമകളും ഉൾപ്പെടെ 8 സിനിമകളുടെ വിവരങ്ങളാണ് ഈ വീഡിയോ വഴി പങ്കുവച്ചത്. ഈ സിനിമകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.